എല്ലാവർക്കും Mazhavil Malayalam news ചാനലിലേക്ക് സ്വാഗതം. പുതുപുത്തൻ വാർത്തകളും സിനിമാ വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് Manoj കെ Jayan. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് മാർച്ച് പതിനഞ്ചിന് കോട്ടയം ജില്ലയിൽ ജനിച്ച Manoj കെ Jayan പ്രശസ്ത കർണാടക സംഗീതജ്ഞൻ കെ ജി ജയന്റെ മകനാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിലാണ് ആദ്യമായി സിനിമയിൽ വേഷം പകർന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ പെരുന്തച്ചൻ എന്ന ചിത്രത്തിലൂടെ Manoj കെ Jayan തന്റെ വരവ് അറിയിച്ചു. വിവിധ ഭാഷകളിലായി ഏകദേശം ഇരുന്നൂറിലധികം ചിത്രങ്ങൾ അദ്ദേഹത്തിന് അഭിനയിക്കാൻ സാധിച്ചു. രണ്ടായിരത്തിൽ Urvashi യുമായി വിവാഹം കഴിഞ്ഞെങ്കിലും രണ്ടായിരത്തി എട്ടിൽ അത് അവസാനിപ്പിക്കേണ്ടി വന്നു. അതിൽ ഇരുവർക്കുമുള്ള മകളാണ് Kunjaatta എന്ന് വിളിക്കുന്ന തേജാലക്ഷ്മി. ഇപ്പോൾ മകൾ തേജാലക്ഷ്മിയെ പറ്റിയുള്ളൊരു സന്തോഷ വാർത്തയാണ് Manoj കെ ജയന്റെ കുടുംബത്തിൽ സന്തോഷം പകരുന്നത്. തന്റെ മകൾ Kunjaatta മലയാള സിനിമയിൽ നായികയായി അരങ്ങേറ്റം കുറിക്കാൻ ഒരുങ്ങുകയാണ്. സോഷ്യൽ മീഡിയയിൽ സജീവമായ കുഞ്ഞാറ്റയുടെ റീലുകളും ടിക്ടോക്ക് വീഡിയോകളും പ്രേക്ഷകരുടെ ശ്രദ്ധ നേടിയിരുന്നു. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ Urvashi യും ഇതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു. എനിക്ക് പഠിക്കാൻ സാധിച്ചില്ല, അതുകൊണ്ട് തന്നെ പഠിത്തം പൂർത്തിയാക്കിയ ശേഷം ജോലിയും ചെയ്തിട്ട് സിനിമയിലേക്ക് വരാൻ താല്പര്യമുണ്ടെങ്കിൽ വരാനാണ് മോളോട് പറഞ്ഞിട്ടുള്ളത്. അവളതനുസരിച്ച് പഠിച്ചു കഴിഞ്ഞ ഒരു വർഷത്തോളം അവൾ ജോലിയും ചെയ്തു. ഒരു സിനിമ ചെയ്ത് നോക്കട്ടെ, പറ്റുന്ന ഫീൽഡല്ല എന്ന് തോന്നിയാൽ തിരികെ ജോലിക്ക് പോകാം എന്നാണ് Urvashi പറയുന്നത്. Urvashi യുടെ ആ വാക്കുകളിൽ നിന്ന് തന്നെ വ്യക്തമാണ് കുഞ്ഞാറ്റയെ സിനിമാ മേഖലയിലേക്ക് കൊണ്ടുവരാൻ താല്പര്യമില്ലെന്ന്. എന്നാൽ Manoj കെ ജയനാകട്ടെ ഫുൾ സപ്പോർട്ടുമാണ്. Kunjaatta സിനിമയിലേക്ക് വരണമെങ്കിൽ അവൾ വരട്ടെ, ഞാനും അവളുടെ അമ്മയും നല്ലൊരു അഭിനേതാക്കളാണ്, അതുകൊണ്ട് തന്നെ ആ കഴിവെൻ്റെ മക്കൾക്കും കിട്ടിയിട്ടുണ്ടാകും എന്നാണ് വിശ്വസിക്കുന്നത്. ആയതിനാൽ തന്നെ അവൾക്ക് അതിനോടാണ് താല്പര്യമെങ്കിൽ അവൾ അതിലേക്ക് തന്നെ വരട്ടെ എന്നും Manoj കെ Jayan സൂചിപ്പിച്ചിട്ടുണ്ട്. എന്ത് തന്നെയാണെങ്കിലും വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.